കേരള സർവകലാശാല രജിസ്ട്രാർ ഇൻചാർജ് സ്ഥാനത്തു നിന്നും മിനി കാപ്പനെ മാറ്റി. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം വൈസ് ചാൻസലർ അംഗീകരിക്കുകയായിരുന്നു. ഡോക്ടർ രശ്മി ആറിനാണ് പകര ചുമതല. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഷീജ, വി സി മോഹനൻ കുന്നുമ്മൽ മുട്ടുമടക്കുകയാണ് ജനാധിപത്യ പ്രക്രിയകൾക്കും ചട്ടങ്ങൾക്കുമൊക്കെ മുമ്പിൽ.
അജിംഷാദ്, കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എടുത്ത ഒരു തീരുമാനം അദ്ദേഹത്തെ കൊണ്ട് തന്നെ റദ്ദ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ് ഇന്നിപ്പോൾ കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ ഇൻചാർജായി മിനി കാപ്പനെ തീരുമാനിച്ചത് വൈസ് വി സി മോഹനൻ കുന്നുമ്മലായിരുന്നു. ആ തീരുമാനം ഇതുവരെയും സിൻഡിക്കേറ്റ് അംഗീകരിച്ചിരുന്നുമില്ല. സിൻഡിക്കേറ്റ് അംഗങ്ങൾ അതിലുള്ള വിയോജിപ്പും രേഖപ്പെടുത്തിയിരുന്നു. ഇന്നിപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേർന്നപ്പോൾ ഈ യോഗത്തിൽ രജിസ്ട്രാറായി പങ്കെടുത്തത് ഇൻചാർജായിട്ടുള്ള മിനി കാപ്പനായിരുന്നു. അപ്പോൾ തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം യോഗത്തിൽ ഉന്നയിച്ചു. ആരാണ് മിനി കാപ്പൻ ഈ യോഗത്തിൽ രജിസ്ട്രാറുടെ സ്ഥാനത്ത് പങ്കെടുക്കാൻ എന്നുള്ള കാര്യമടക്കം അവർ ചോദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മിനി കാപ്പനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. പകരം രശ്മിക്ക്, രശ്മി എന്ന് പറയുന്നത് കാര്യവട്ടം ക്യാമ്പസിലെ ജോയിന്റ് രജിസ്ട്രാറാണ് രശ്മി ആർ. അവരെ ഈ ജോയിന്റ് ക്ഷമിക്കണം രജിസ്ട്രാർ ഇൻചാർജായി നിയമിക്കണം അങ്ങനെയാണെങ്കിൽ എന്നുള്ള കാര്യം ഇവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അവസാനം വി സിക്ക് ആ തീരുമാനം അംഗീകരിക്കേണ്ടി വന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഇനി മിനി കാപ്പനെ ആ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സാങ്കേതികപരമായി ഈ യോഗം പൂർത്തിയാക്കുന്നത് വരെ അവർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെങ്കിൽ പോലും തീരുമാനം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രജിസ്ട്രാർ ഇൻചാർജ് സ്ഥാനത്ത് സ്ഥാനത്ത് പകരം ചുമതല രശ്മി ആറിന് നൽകി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഏതായാലും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവരുടെ പ്രതിഷേധം യോഗത്തിൽ അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു വിഷയമുള്ളത് രജിസ്ട്രാറുടെ വിഷയമാണ്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കേരള സർവകലാശാലയുടെ ഇന്ന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ പരിഗണിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു തീരുമാനം കൂടിയെടുത്തിട്ടുണ്ട്. അത് മാറ്റിവെച്ചിരിക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിൽ അത് അജണ്ടയായി എടുക്കാൻ സാധിക്കുകയില്ല എന്ന് കാട്ടിക്കൊണ്ട് അത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ, ഈ വിഷയങ്ങൾ കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും സർവ സിൻഡിക്കേറ്റ് യോഗം അതിൻ്റെ മറ്റ് അജണ്ടകളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. പ്രധാനമായും അക്കാദമിക് വിഷയങ്ങൾ, നിരവധി അക്കാദമിക് വിഷയങ്ങളാണ് ഈ സിൻഡിക്കേറ്റ് യോഗം പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിൻഡിക്കേറ്റ് യോഗം ആ അജണ്ടകളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. അജിംഷാദ്.
ശരി ശരി ഷീജ, ഷീജയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഇൻചാർജ് സ്ഥാനത്ത് നിന്നും കുന്നുമ്മൽ ഏർപ്പെടുത്തിയ മിനി കാപ്പനെ മാറ്റുകയാണ്. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ ആവശ്യം വൈസ് ചാൻസലറിനൊടുവിൽ അംഗീകരിക്കേണ്ടി വന്നു. ഇപ്പോൾ ഡോക്ടർ രശ്മി ആറിനാണ് പകരച്ചുമതല. ഇതിൻ്റെ വിവരങ്ങളാണ് സമഗ്രമായി ഷീജ നൽകിയത്.